ഓക്കെ യെസ്, അപ്പം നമുക്കതാ കണ്ടിന്യൂ ചെയ്യാൻ. നെറ്റ്വർക്കിന് ചെറിയൊരു എറർ പറ്റിപ്പോയതാണ്. ഓക്കെ, നല്ല കിടിലം നല്ല കപ്പ ഉണ്ട് കേട്ടോ. കപ്പ നല്ല അടിപൊളി കപ്പ. അത് കണക്ക് തന്നെ നമ്മളതാ കിടിലം അടിപൊളി നെമ്മീനാണ്, നെമ്മീൻ ചൂര. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇവിടെ സ്പെഷ്യൽ. നമുക്കതാ ഈ കപ്പ ദാ ഇവിടെ നിന്ന് എടുത്തിട്ട് കുറച്ച് മീൻകറിയുടെ കൂട്ടി കഴിക്കാം കേട്ടോ. മീൻകറി എടുത്ത കപ്പയാണ്, നല്ല അടിപൊളി കപ്പ, നല്ല നാടൻ കപ്പ. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഈ മീൻകറിയുടെ കൂടെ കഴിക്കാം കണ്ടോ. ചെറിയ ഉള്ളിയാണ് ഇപ്പം എൻ്റെ കൈ വന്നത്, ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ നമുക്ക് നല്ല കിടിലം നമ്മളെ ചൂരയുണ്ട്, നെമ്മീൻ ചൂരയാണ്. നെമ്മീൻ ചൂര നല്ല ഫ്രഷ് നെമ്മീൻ ചൂര കേട്ടോ, അടിപൊളി നെമ്മീൻ ചൂര, അടിപൊളി നെമ്മീൻ ചൂരയും അത് കണക്ക് തന്നെ നമ്മളെ കപ്പയും ആണ് ഇവിടെ ഇരിക്കുന്നത്. കപ്പയോട്ട് റൈസും ഉണ്ട് കേട്ടോ. നല്ല കിടിലം കപ്പയാണ്, അടിപൊളി കപ്പ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കപ്പ മാത്രം ഇതാവുന്ന കറിയുടെ കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് കഴിക്കണം കണ്ടോ. കപ്പ മാത്രമാണ്, നല്ല കിടിലം ഇതായിട്ടുണ്ട് കപ്പ മാത്രം. ഓക്കെ, കപ്പയും അതിനൊക്കെ തന്നെ നെമ്മീൻ ചൂരക്കറിയുമാണ് ഇതാ ഇവിടുത്തെ സ്പെഷ്യൽ. റൈസും ഉണ്ട്, ഞാൻ റൈസ് ഇട്ട് ആദ്യം വിചാരിച്ചു കപ്പ മാത്രം കഴിച്ചാൽ മതി എന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇതും കൂടെ ഇട്ടു. ഓക്കെ, നല്ല കിടിലം എന്താ കപ്പയാണ്, അടിപൊളി കപ്പയും ഇതൊക്കെ തന്നെ നെമ്മീനുമാണ് ഇവിടെ ഇരിക്കുന്നത്. ജസ്റ്റ് എന്താ കൈ ഇരിപ്പുണ്ടോ, നമ്മളെ കപ്പയാണ്. കപ്പ നമ്മളെ കറിയിൽ മിക്സ് ചെയ്ത് വെച്ചേക്കാണ് നമ്മളെ നെമ്മീൻ കറിയും. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഈ റൈസിൻ്റെ കൂടെ നമുക്കിതാ കഴിക്കാം കേട്ടോ. വീട്ടിൽ ഇതോ കിടിലം ഐറ്റം. ഇത് ഇതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണ്. അതുപോലെ നമുക്ക് കഴിക്കാം. കിടിലം ഐറ്റമാണ് ഇത്. അപ്പോൾ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയത്, ഇതെല്ലാം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ഈ എന്താ നമ്മളെ ഈ മെയിൻ നമ്മളെ നെമ്മീൻ കറിയൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നല്ല കിട്ടില്ല, നല്ല ഫ്രഷാണ്, നല്ല വിളവിളായിരിക്കുന്ന അടിപൊളി മീനാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയാണ് നമ്മളിതാ ഇന്നത്തെ ഡിന്നർ കഴിക്കുന്നത് കണ്ടോ. അതിനൊക്കെ കുറച്ച് കപ്പയും കൂടെ അവിടെ എടുത്ത് വയ്ക്കാം കേട്ടോ. കപ്പയും കൂടെ വെച്ച് കപ്പയും കൂടെ കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഒന്ന് വേറെ ലെവലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതാ എടുത്തിട്ടുണ്ട്. ഇതാ കഴിക്കാം. കിടിലം അടിപൊളി രുചി. ഇത് ഇതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ, വലിയ ഉള്ളിയല്ല. നമ്മളത് മീൻകറി ഉണ്ടാക്കിയേക്കുന്ന ചെറിയ ഉള്ളി കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്ന ചെറിയ ഉള്ളിയാണിത്. അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് വരാനുള്ള കാരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതാ സമയം കുറവാണ്, നെറ്റ്വർക്കിനും പ്രശ്നമുണ്ട്. ഓക്കെ, നമുക്കിതാ ഇത് ഈ കപ്പയും കൂടെ താഴ്ത്തി ചോറിലൂടെ പെരവണം കണ്ടോ.
ഓക്കെ, എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് കപ്പയും കൂടെ എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണം. നമ്മളിത് കഴിക്കുന്ന മാത്രമല്ല, നമ്മൾ അതിനാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ, കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കണ്ടോ. ഓക്കെ, നമുക്കത് ഇവിടുത്തെ മീനും കൂടെ എടുക്കണം. മീൻ ഇവിടെ നടക്കാം കേട്ടോ. നല്ല ഫ്രഷ് ചൂരയാണ്, ചൂരയല്ല നെമ്മീൻ ചൂരയാണ്. ഓക്കെ, നമുക്കത് ഇതും കൂടെ വെക്കാം. ഇതുകൂടെ വെച്ചിട്ട് നമുക്കത് ഒരു പിടി പിടിക്കാം കേട്ടോ. ഓക്കെ, അവിടെ ഉണ്ട് കിട്ടില്ല ഐറ്റമാണ്, അടിപൊളി രുചി. അപ്പോൾ ഓക്കെ സാർ, അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. യെസ്, നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്, എല്ലാവരും ഒന്ന് കാര്യമായിട്ട് എടുക്കരുത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഓക്കെ, നമുക്ക് അടുത്ത കപ്പ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ, പിന്നെ അതിനൊക്കെ മീനുണ്ട്, അങ്ങനെ മിക്സ് ചെയ്യാം, കഴിക്കാം. കണ്ടോ, കിട്ടില്ലാണ്, കിട്ടില്ല വെച്ചാൽ അടിപൊളി ഐറ്റമാണ്, കിട്ടില്ല super ഐറ്റം. ഓക്കെ ഗൈസ്, കണ്ടോ, നല്ലൊരു വലിയ മുള്ളാണേ. ഈ മുള്ള് കഴിക്കാൻ നല്ല രസമാണ്, കാരണം നന്നായിട്ട് ഈ മുള്ളിന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത വീഡിയോസിലുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു നെമ്മീൻ ചൂരയായിരുന്നു. നാളെ ഇതിൻ്റെ ബാക്കിയുള്ള ചെയ്യണം, കുറച്ച് എടുത്തിട്ടുള്ളൂ. അതുപോലെ കേസ് ഇന്നൊരു കിട്ടുന്ന ജ്യൂസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ജ്യൂസിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ആ ജ്യൂസിൻ്റെ കൂടെ വീഡിയോ ഒന്ന് പോയി കാണുക. നല്ല അടിപൊളി നല്ല നല്ല ഹെയർ ഗ്രോത്തൊക്കെ വരുന്ന ഒരു ജ്യൂസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ആ ജ്യൂസ് ഒരു കിടിലൻ ജ്യൂസ് തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളി ജ്യൂസാണ്. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഓക്കെ, ഇതാ ഇവിടെ നമുക്ക് മീനെടുത്ത് ഇങ്ങനെ വെച്ച് പേര് വീട്ടിൽ ഇങ്ങനെ അങ്ങോട്ട് എടുക്കാം. ആ വീട്ടിലും രുചി അടിപൊളി സൂപ്പറായിട്ട്. നമ്മുടെ നാടൻ കപ്പ, അതിനൊക്കെ നമ്മുടെ നെമ്മീൻ ചൂരക്കറി, അതിനൊക്കെ റൈസ്, നമ്മുടെ നാടൻ പണ്ടത്തെ അമ്മ ഫുഡാണ്. കിട്ടില്ല അടിപൊളി രുചി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക. ഓക്കെ, അടിപൊളി കണ്ടോ, നല്ല കിടിലം അടിപൊളി മീനാണ്, അടിപൊളി ഐറ്റം കണ്ടോ യെസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ recipe എല്ലാം നമ്മുടെ ചാനലുണ്ട് യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കിടിലോ കിടിലോ ഐറ്റം.
അതുപോലെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, കണ്ടോ, ഇതവിടെ വയ്ക്കാം. നമുക്കത് ഇങ്ങനെ പിടിക്കാം. കണ്ടോ, എന്നിട്ട് കഴിക്കാം. കണ്ടോ, കിട്ടില്ല ഐറ്റമാണ്, അടിപൊളി. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇത് കപ്പ, അതൊക്കെ ദാ ഇത് നമ്മളെ ചൂരയാണ്, ചൂര, നെമ്മീൻ ചൂര, നെമ്മീൻ ചൂര കറിയും അതിനൊക്കെ റൈസുമാണ് ഇവിടെ കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ ആയതും ഇങ്ങനെയൊക്കെ ചെയ്തതെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ support കൂടിയേ തീരുള്ളൂ. ആ കപ്പ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നിനക്ക് നമുക്ക് മീനും കൂടെ അവിടെ വയ്ക്കാം. അപ്പോൾ തീർച്ചയായിട്ടും subscribe ചെയ്താണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പോൾ അതാണ് കൂടെ കൂടെ പറയുന്നത്, വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ, അത് അവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മുടെ റൈസ് ഇതിന് ഇത്രയേ ഉള്ളൂ. ബാക്കി കപ്പയാണ്. ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ചെറിയ ഉള്ളി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിതാ ഇന്നത്തെ കിടിലം കിടിലം അടിപൊളി ഐറ്റം കേട്ടോ. മീൻ കൊടുത്തിട്ട് പേരുമായിട്ട് കഴിക്കുക. കണ്ടോ, ഇനി അവിടെ നെമ്മീൻ ചൂര, നെമ്മീൻ ചൂര കിടിലം ഐറ്റം കേട്ടോ, കിടിലം ഐറ്റം. ദാ നമ്മളെ കപ്പ എടുത്തിട്ടുണ്ട്, കപ്പ. ഓക്കെ, കപ്പ ഇതാ എടുത്തിട്ട് നമുക്കത് ഇങ്ങനെ ഒരു പിടി പിടിക്കാം. കണ്ടോ, കപ്പയാണ്. കപ്പയും അതിനൊക്കെ തന്നെ മീൻകറി മാത്രം മതി. ഞാൻ റൈസും കൂടെ ഇട്ടെന്നേ ഉള്ളൂ. കണ്ടോ, കിട്ടില്ല ഫ്രണ്ട്സ്. എന്താ നമ്മളൊരു കിടിലം ജ്യൂസിൻ്റെ വീഡിയോ ഉണ്ട്. വളരെ കിടിലം ജ്യൂസ് നമ്മൾ ഉണ്ടാക്കി ഇവിടെ നമ്മുടെ ചാനലുണ്ട്. ജ്യൂസ് അടിപൊളി ഓറഞ്ച് ജ്യൂസാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് കാണുക, അത് കിടിലമാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ പറ്റിയ സാധനമാണ്. തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. എടുത്ത് റൈസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നമ്മുടെ കിടിലം കിടിലം വിശേഷങ്ങൾ. വയറൊക്കെ ഫുള്ളായി, എങ്കിലും ഇങ്ങനെ കഴിക്കുകയാണ്. കാരണം രുചി കാരണം നമുക്ക് വിടാനും വയ്യ. ഓക്കെ സാ, കണ്ടോ, അടിപൊളി ഐറ്റം, കിടിലം ഐറ്റം കണ്ടോ. ഓക്കെ, ഇത് മീനാണ് കേട്ടോ, മീനാണ് നമ്മളെ ചൂര, നെമ്മീൻ ചൂരയാണ് കേട്ടോ, നെമ്മീൻ ചൂര കണ്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശമൊക്കെ ലെവലായിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് കപ്പ മാത്രം എടുത്ത് കഴിക്കാം കേട്ടോ. കപ്പ ഒരു ഒന്നൊന്നര കപ്പയാണ്, അടിപൊളി കപ്പ. അവിടെ കുറച്ച് മീനിൻ്റെ അരപ്പുണ്ട്, അപ്പോൾ അത് വെച്ച് കഴിക്കാം കണ്ടോ. കിട്ടില്ല കപ്പയും അതിനൊക്കെ തന്നെ മീൻ കറിയും, നെമ്മീൻ കറിയുമാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കഴിച്ചു എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു. ഏകദേശം മണി 9:15. നമ്മൾ ഇതിന് മുന്നേ ഇത്രയും കൂടെ ലേറ്റാകുമായിരുന്നു, ഇപ്പോൾ കുറച്ച് നേരത്തെ കഴിക്കണം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഈ മുള്ളങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ. മുള്ള് കിട്ടുന്ന മുള്ളാണ്, മുള്ളിൽ മാംസമുണ്ട്. നാളെ ഇതൊന്ന് ഫ്രൈ ചെയ്യാനുണ്ട്, നാളെ ഫ്രൈ ചെയ്യുന്നുണ്ട്. കപ്പയും കൂടെ കൊണ്ടുപോയാൽ കേട്ടോ. കപ്പയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പയും അതുപോലെ തന്നെ മീൻകറി ഇതെല്ലാം കൂടെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അടിപൊളി super കിടിലൻ ടേസ്റ്റ്. കപ്പയിൽ തീരാറായി. ഓക്കെ, ഇതാ ഇത്തിരി കൂടെ ഉള്ളൂ. കിടിലൻ രുചി ടേസ്റ്റ് കേട്ടോ, അടിപൊളി. ഇതാ കപ്പ എടുക്കാം, കഴിയാം. മീൻ കറി ഒരു ഒന്നൊന്നര കറി, നല്ല കിടിലൻ രുചി കേട്ടോ, അടിപൊളി മീൻ കറി, നല്ല ഫ്രഷ് അടിപൊളി നമ്മുടെ നെമ്മീൻ ചൂരക്കറി കേട്ടോ. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് കപ്പ ഒട്ടി പോലെ ഉള്ളൂ, കപ്പയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ പെരവാം. ഓക്കെ, അപ്പോൾ എടുക്കാം, കഴിക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ ജസ്റ്റ് വന്നിട്ട് കേട്ടോ ഇതൊന്നും എടുക്കാം കണ്ടോ, കഴിക്കാം. മുള്ളുണ്ട്, മുള്ള് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടെ. കിട്ടില്ല രുചി, അടിപൊളി. വയറൊക്കെ നിറയെ, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ചൂരയുടെ മുള്ള് നല്ല കിട്ടില്ല മുള്ളാണ്, അടിപൊളി മുള്ളാണ്. കടിക്കിടക്ക് നല്ല മാംസമുണ്ട്. നെമ്മീനാണ്, നെമ്മീൻ. ഓക്കെ കേട്ടോ. ഇപ്പോൾ തേങ്ങ ചേർത്ത കറിയാണ് കേട്ടോ. ബാക്കി കുറച്ച് ഇതാ കറി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ നമുക്കത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. കേസ് തീർന്നുണ്ട് സംഭവം. അതാ അടിപൊളി രുചിയാണ്, കിടിലാട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക നമ്മൾ ഡിന്നർ സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാം recipe നമ്മൾ വെച്ചാൽ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക, അടിപൊളിയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് സ്വല്പം മാത്രമേ ബാക്കിയുള്ളൂ. ജസ്റ്റ് നമുക്ക് ഇതുകൂടെ എടുക്കാം. കണ്ടോ, തീർന്നു. മുള്ള് മാത്രമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മുള്ള് മാത്രമായിട്ടുണ്ട്. മുള്ള് നമുക്ക് മാറ്റിക്കാം. അപ്പോൾ നമ്മളിതാ ഏകദേശമൊക്കെ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ ഓക്കെ, എല്ലാം തീർന്നു. എൻ്റെ വയറ് ഡബിൾ ഫുള്ളായി. ഓക്കെ, അപ്പോൾ അടിപൊളി മറ്റൊരു വീഡിയോ ദേ വരുന്നു. Okay, bye bye.